Family setup ഒന്നും മൊത്തത്തിൽ ശരിയല്ല. അച്ഛൻ വല്ല കച്ചവടക്കാരനായിരുന്നെങ്കിൽ ഗോൾഡോ റബ്ബറോ ഉള്ളിയെങ്കിലും.
കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും സ്വഭാവം അത്ര നന്നൊന്നും അല്ല കേട്ടോ. പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
ഈ ഫോട്ടോയിൽ കാണുന്ന ഋത്തിക് റോഷൻ എന്ന ഇരട്ടപ്പേരുള്ള പുളിഞ്ചിക്ക വാവുവിനെ കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതി മുതൽ കൊല്ലത്ത് നിന്നും കാണാതായി. പാലപ്പത്തിന്റെ നിറവും വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശരീരവുമുള്ള ഈ വാവളന്താൻ Malayalam, തമിഴ്, ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ്, കന്നഡ, സയൻസ്, സാമൂഹ്യപാഠം എന്നീ ഭാഷകൾ ആരെങ്കിലും സംസാരിച്ചാൽ വായി പൊളന്നിരുന്ന് കേട്ടോണ്ടിരിക്കും.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ.
എന്റെ ദൈവമേ, വലിഞ്ഞോടിച്ച് കയറിയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് ഇറങ്ങുമ്പോ പാടാന്നല്ലേ ഇത്. ഓ, മൂടും കുത്തി വീഴാതൊന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. ഈച്ചരന്മാരെ ഇവിടെ പിടിക്കാം. രക്ഷപ്പെട്ടു.
സ്വിഗ്ഗിയിലൊരു തലക്കറി ഓർഡർ ചെയ്തിട്ട് കുറേ നേരമായി. യവന്മാരിത് എവിടെ പോയി കിടക്കുന്നവാ? ഇന്ന് വിശന്ന് ചാവുമെന്നാ എനിക്ക് തോന്നുന്നേ.
ഒരാൾ അകത്ത് കിടന്ന് ഉറങ്ങുക. ഇവിടെ എല്ലാവരുടെ പ്രശ്നം കൊടുത്താ തീരും. പക്ഷെ ആ ഇരുന്ന് ഉറങ്ങുന്നതേ എന്റെ ആജീവനാന്ത പ്രശ്ന. എന്താ അതിനെപ്പറ്റി ആരും ഒന്നും പറയാത്ത?
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇതല്ലാതെ വൃത്തിയുള്ള ഒരു സ്ഥലമുണ്ടോ ഈ വീട്ടില്? പൊടിയും ചാണകവും അരച്ചിട്ട് വയ്യ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. കൃഷിക്കാരുടെ വീടാണ്.
എന്നാലും ഇച്ചിരി തേൻ കട്ട് കുടിച്ചെന്നും പറഞ്ഞോണ്ട് ആ തേനീച്ചകൾ എന്നെ എന്നാ കുത്താ കുത്തിയത്. അത് വെറുതെ കുത്തുമല്ലായിരുന്നല്ലേ. 2.5 കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ട് കുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടപ്പിളവി. ഇച്ചിരി ആയിരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ ഞാൻ.
ഉറക്കവും വരുന്നില്ല ദൈവം.